പല ആളുകളും ദുഹാരാക്കാൻ പറഞ്ഞൊരു വിഷയമാണ് ബിസിനസ് ഒക്കെ വലിയ ഉയർച്ചയിലായിരുന്നു പക്ഷേ ഇപ്പൊ പൊട്ടിപ്പൊളിഞ്ഞ് പോയി എന്ത് അറിയില്ല കണ്ണീർ ബാധിച്ചതാണോ എന്നൊരു സംശയം അല്ലെ ആരെങ്കിലും സിഹറ് ചെയ്തോ എന്നൊരു സംശയം അല്ലെ എൻ്റെ അസൂയക്കാരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ എന്നൊരു സംശയം ഇങ്ങനെ പല വിഷമങ്ങളും പറഞ്ഞു അതുപോലെ തന്നെ സാദ് എൻ്റെ മകൻ നല്ലതുപോലെ പഠിച്ചിരുന്നവനാണ് ഇപ്പോ തീരെ പഠനത്തിൽ ശ്രദ്ധയില്ല ഉഴപ്പി നടക്കുകയാണ് മാർക്ക് വളരെ കുറവാണ് പരീക്ഷയിലൊക്കെ പലതിലും തോക്കുകയാണ് ആരോടും ഒന്നും മിണ്ടാതെ ആരോടും ഒരു കളിയും ചിരിയൊന്നുമില്ലാതെ ഒരു മൂന്ന് ായി നടക്കാൻ ഇങ്ങനെയൊക്കെ പല വിഷമങ്ങളും പറഞ്ഞു പറഞ്ഞു എന്തു ബാധിച്ചു എന്നറിയില്ല കണ്ണീർ ബാധിച്ചതാണോ എൻ്റെ കച്ചവടത്തിൽ കണ്ണീർ ബാധിച്ചതാണോ എൻ്റെ മക്കളിൽ കണ്ണീർ ബാധിച്ചതാണോ എൻ്റെ ശരീരത്തിൽ കണ്ണീർ ബാധിച്ച മുമ്പ് ഒരു കുഴപ്പമുണ്ടായിരുന്നെ പക്ഷേ ഇപ്പൊ കൂടെ കൂടെ അസുഖങ്ങൾ വരിക ഇപ്പൊ വല്ലാതെ അസുഖങ്ങൾ വരികയാണ് എന്താണ് ഇതിലൊരു പരിഹാര മാർഗം കണ്ണീർ കണ്ണീർന്ന് ശിഫ കിട്ടാൻ ഒന്ന് ദ്വാരക്കുമോ എന്തെങ്കിലും ഒരു പരിഹാര മാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച പല ആളുകളുമുണ്ട് ഇൻഷാ ഇൻഷാല്ല സുഹൃത്തുൽ ബക്കറ വലിയൊരു പരിഹാരമാണ് സുഹൃത്തുൽ ബക്കറ സുഹൃത്തുൽ ബക്കറയിലെ മഹത്തായ ചില ആയത്തുകൾ െ എല്ലും സുഖമാണ് എന്ന് കരുതുന്നു സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹുനോട് പ്രാർത്ഥിക്കുന്നു പല ആളുകളും ദ്വാരക്കാൻ ഏൽപ്പിച്ച പല വിഷയങ്ങളുണ്ട് കടബാധ്യതയുള്ളവർ അതുപോലെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചു പോയവർ അതുപോലെ ബിസിനസ് പൊളിഞ്ഞു പോയവർ മക്കളുടെ വിഷയം പറഞ്ഞവർ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിഷമം പറഞ്ഞവർ ഇങ്ങനെ തുടങ്ങി പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞ ആളുകളുണ്ട് അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടി നമ്മുടെ മജിലീസുകളിലൊക്കെ ദ്വാരക്കാറുണ്ട് അല്ലാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കുമാറാകട്ടെ വിഷമങ്ങൾ പല കോലത്തിലാണ് നമ്മളിലേക്ക് വരിക വിഷമങ്ങൾ പല കോലത്തിൽ വരും നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാ വിഷമങ്ങളും ഒരേ റൂട്ടിലാണ് അല്ലെങ്കിൽ വിഷമങ്ങൾ നൽകുന്നവരെയൊക്കെ അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യാ എന്നെ മാത്രം റബ്ബിങ്ങനെ പരീക്ഷിക്കുന്നു അവന് ഇങ്ങനെ അള്ളാഹു കുറെ കൊടുക്കുന്നു അങ്ങനെ ഒരു ചിന്ത വേണ്ട ഈ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോ ആദ്യത്തെ ചിന്ത നമുക്ക് വേണ്ടത് ഞാൻ ചെയ്ത എന്തോ ഒരു തെറ്റിന്റെ ഫലമാണിത് അള്ളാഹു തിന്മകളെന്നൊക്കെ മാറി അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി മാറാകട്ടെ ഇനി പലപ്പോഴും നമുക്ക് കണ്ണേർ ബാധിച്ചു അല്ലെങ്കിൽ നമുക്ക് സിഹറ് ബാധിച്ചു അല്ലെങ്കിൽ എന്താണ് നാക്കേർ ബാധിച്ചു ഇങ്ങനെ തുടങ്ങി പല പ്രയാസങ്ങളും നമ്മളിങ്ങനെ സ്വന്തമായിട്ട് തോന്നിപ്പിക്കലുണ്ട് നമ്മുടെ കൽവിന് എന്തെങ്കിലും വിഷമം വരുമ്പോൾ എനിക്ക് കണ്ണേർ പറ്റിയതാണോ അല്ലെങ്കിൽ എനിക്ക് എന്തു ചെയ്യാ സിഹറ് ബാധിച്ചതാണോ അല്ലെങ്കിൽ എന്നെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് നാക്കേറ് സംഭവിച്ചതാണോ ഇങ്ങനെ തുടങ്ങി പലതും പ്രാക്ക് സംഭവിച്ചതാണോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട് എന്നാൽ ചില അടയാളങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചു തരുന്നുണ്ട് എല്ലാം കണ്ണേറായിട്ട് കാണണ്ട അല്ലെങ്കിൽ എല്ലാം സിഹറായിട്ട് കാണണ്ട എല്ലാം അങ്ങോട്ട് നാക്കേറായിട്ട് ആയിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല ചില അടയാളങ്ങൾ പറഞ്ഞതിനുണ്ട് കണ്ണേർ ബാധിക്കും പറഞ്ഞാണിത് ഒരാൾ കണ്ണേർ ബാധിച്ചു കഴിഞ്ഞാൽ അവൻ ചിലപ്പോ കവറിലെത്താൻ കാരണമായി തീരുമാനം മരണപ്പെട്ടു പോകാനും സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊരു കാവൽ പിടിവള്ളി നമ്മുടെ കൂടെ വേണം പഠിപ്പിച്ച അത് കൈമുതലാക്കി കളി അതോടൊപ്പം തന്നെ നമുക്ക് കണ്ണേർ ബാധിക്കാതിരിക്കാൻ കണ്ണീർ സംഭവിച്ച എന്താ കുഴപ്പം കണ്ണേർ ബാധിച്ചപ്പോ എന്താ കുഴപ്പം ഇഷ്ടേർ ബാധിച്ച ചില കുഴപ്പങ്ങളുണ്ട് നല്ലതുപോലെ പഠിച്ചിരുന്ന ഒരു മകനാണല്ലേ മകളാണെങ്കിൽ അവൻ അവൻ എന്തെങ്കിലും കണ്ണേർ ബാധിച്ചു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും കണ്ണേർ തട്ടി കഴിഞ്ഞാൽ അവൻറെ പഠനത്തിൽ വൈകല്യം ഉണ്ടാവും പിന്നെ അവൻ ഒന്നിനും കൊള്ളൂല കൊള്ളൂല അവനൊന്നിനും പിന്നെ കൊള്ളൂല കാരണം എന്തെയ്യും പഠനം പുരോഗതി നഷ്ടപ്പെട്ടു പോകും അവന്റെ ബുദ്ധിശക്തി എന്ത് ചെയ്യും അതിൽ മന്യത അനുഭവപ്പെടും ഓർമ്മശക്തി കുറഞ്ഞു പോകും അതുപോലെ തന്നെ അവനൊരു മന്ദപ്പായി തീരും മന്ദപ്പായി തീരാ മറ്റുള്ളവരോട് ഒരു കളിയും ചിരിയൊന്നും ഇല്ലാതെ അല്ലെ പഠനത്തിനൊരു ഉന്മേഷം കാണിക്കാതെ ഒന്ന് ഒതുങ്ങി കൂടുന്നവനായി തീരും കാരണം എന്താണെന്നറിയുമോ ഒരുപാട് പഠിച്ചു നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നല്ല പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവരെ പറ്റി ഇങ്ങനെ പല എന്താണ് കൗലുകളും ആളുകൾ അവൻ നല്ല പഠിക്കുന്നവനാണ് അല്ല അവൾ നല്ല പഠിക്കുന്നവളാണ് ഇങ്ങനെ എന്തു ചെയ്യും പല ആളുകളും പറയും അപ്പം ചില ആളുകളുടെ കണ്ണിനെന്ത് ചെയ്യും അവൻ്റെ നോട്ടാ അവൻ നല്ല പഠിക്കുന്നവരാണല്ലേ ഇങ്ങനെ ഒരു നോട്ടാം അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ മാഷാന്ന പറഞ്ഞിട്ട് നോക്കാവുള്ളൂ കേട്ടോ ആരാരെ കണ്ട് എന്ത് വിഷയം കണ്ടാലും എന്തു ചെയ്യുക നമ്മൾ സ്വന്തം മക്കളുടെ വിഷയത്തിലാണെങ്കിൽ പോലും മാതാപിതാക്കളുടെ കണ്ണ് തട്ടാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എന്തു ചെയ്യാ മക്കളെ നോക്കുമ്പോൾ പോലും എന്ത് അള്ളാഹുവിന്റെ നാമം പറഞ്ഞിട്ട് എന്ത് ചെയ്യാവുള്ളൂ അതിലേക്ക് തിരിയാൻ പാടില്ല അപ്പൊ അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ നോക്കിയതിന്റെ പേരിൽ കണ്ണേർ തട്ടാൻ അതിൽ എന്ത് ചെയ്യണ്ട പറയേണ്ട ആവശ്യമൊന്നുമില്ല ആ നല്ലതുപോലെ പഠിക്കുന്നവനാണ് എന്ന് അല്ലെങ്കിൽ നല്ല ഉഷാറായ പയ്യനാണ് പറയേണ്ട ആവശ്യമൊന്നുമില്ല ആ കണ്ണുകൊണ്ടൊരു നോട്ടം മതി എന്ത് ചെയ്യാ കണ്ണേർ ഭവിക്കാൻ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാ ആരെങ്കിലും ഇങ്ങനെ നല്ലത് കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒരാളെയും കണ്ണീർ നമ്മുടെ കണ്ണിൽ തട്ടാൻ പാടില്ല അതുകൊണ്ട് മാഷാള്ള ഇപ്പോ കണ്ണീർ സത്യമാണ് അല്ലെങ്കിൽ നല്ല ബിസിനസ് ചെയ്തിരുന്നു നല്ല ഉഷാറായി ജീവിച്ചിരുന്ന ഒരാൾ നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് നല്ല ഉഷാറായിട്ട് രാഹത്തായി ജീവിച്ച ഒരാള് പെടുന്ന എന്തിയ ബിസിനസ് ഒക്കെ പൊട്ടി പാളിസായി പൊളിഞ്ഞ് അവൻ ഒന്നുമല്ലാത്ത ഒന്നായി ചെയ്യുന്ന മേഖലകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞു പോവുക അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് എന്ത് ചെയ്യുക അതിന് ജോലിയൊക്കെ നഷ്ടപ്പെട്ട് സമ്പാദ്യത്തിന് വരുമാന മാർഗമില്ലാതെ ആയി പോകാം ഇങ്ങനെ അല്ലെങ്കിൽ ചില ആളുകളുണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞു നല്ല സ്നേഹത്തിൽ കഴിഞ്ഞു എന്നിട്ടോ ഇപ്പൊ ഇപ്പൊ ഭാര്യ ഭർത്താവ് തമ്മിൽ സ്നേഹത്തിൽ കഴിയുന്നത് ലോകം മുഴുവൻ അറിയലാണ് എന്റെ കൂടെ അതും പറഞ്ഞുതരാം ലോകം മുഴുവൻ അതായത് വിവാഹം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞ എൻഗേജ്മെന്റിന് മുമ്പുള്ള സമയം മുതൽ വിവാഹം ചടങ്ങ് കാണാൻ പോകുന്നത് മുതൽ അല്ലെങ്കിൽ ആലോചിക്കുന്ന സമയം മുതൽ എന്ത് ചെയ്യാ എന്ന് പറയുന്ന സംഗതി സംഗതിയുണ്ട് ഏഹ് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം അതുപോലെ തന്നെ മോശ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് നമ്മൾ സോഷ്യൽ മീഡിയ അതിലൂടെ നമ്മൾ വീഡിയോ എടുക്കാം മുട്ടായും കൊണ്ടുപോകുന്നത് പെണ്ണിനെ പോയി കാണുന്നത് അവളെ കെട്ടിപ്പിടിക്കുന്നത് അവളെ ചുംബിക്കുന്നത് അവളുമായി ഒരുമിച്ച് സെൽഫി എടുക്കുന്നത് തുടങ്ങി അവളെ മൊത്തത്തിൽ എന്ത് ചെയ്യുക ലോകത്തിനോട് പരിചയപ്പെടുത്താൻ ഇതാണ് ഞാൻ കെട്ടാൻ പോകുന്ന സാധനം എന്ന് പരിചയപ്പെടുത്താം എന്നിട്ടോ ആ വിവാഹവും എൻഗേജ്മെന്റും എല്ലാം കഴിഞ്ഞു താലി കൊടുക്കുന്നതും പാട്ടുപാടുന്നതും കൂട്ടാടുന്നതും ചാടികളി ഇതൊക്കെ വീഡിയോ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് ഇറക്കി വിടാം ആളുകൾ ഇങ്ങനെ കാണുകയാണ് അവരുടെ വിചാരം എന്താ എന്നിട്ടോ പിന്നീട് ഉള്ള പിൽക്കാലത്തുള്ള സംഗതികളൊക്കെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഉള്ള ദാമ്പത്യ ജീവിതം ലൈംഗിക ജീവിതം അടക്കം എന്ത് ചെയ്യാം ഒരു പരിധി വരെ കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്ക പുറത്തേക്ക് മറ്റുള്ളവർ ചിന്തിക്കും ആ എന്തൊരു സന്തോഷമുള്ള കുടുംബമാ അല്ലേ എന്തൊരു സുന്ദരമായ കുടുംബമാ എന്ത് സ്നേഹത്തിലാ കഴിഞ്ഞാൽ കഴിഞ്ഞു ആ ജീവിതം കുറച്ചു കാലം ഉണ്ടാവുള്ളു കുറച്ച കാലേ ഉണ്ടാവുള്ളൂ പിന്നെ അത് അധികം മുന്നോട്ട് പോകൂല അധികം അങ്ങോട്ട് മുന്നോട്ട് പോകില്ല നിങ്ങൾ നോക്കിയല്ലേ കൊട്ടിഘോഷിച്ച് നടത്തിയ വിവാഹങ്ങളൊക്കെ സ്വൈര്യമായിട്ട് ദുസ്ഥമായിട്ട് ജീവിച്ചു പോകുന്ന എത്ര നിങ്ങൾ ചിന്തിച്ചു നോക്കി നിങ്ങളുടെ ചുറ്റുഭാഗത്തുനിന്ന് കണ്ണുടിച്ചു നോക്കിയാൽ മതി കൊട്ടി ഘോഷിച്ച് നടത്തിയ ഇതുപോലെ ആർഭാടമായി നടത്തിയ അല്ലെങ്കിൽ എല്ലാവരും കാണിക്കാൻ വേണ്ടി നടത്തിയ വിവാഹങ്ങൾ ഉണ്ടാക്കാം അതൊക്കെ എത്രത്തോളം സന്തോഷത്തിലാണ് പോകുന്നത് എന്നൊന്ന് ചോദിച്ചോക്കി അള്ളാഹു നല്ല ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞത് ഇങ്ങനെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ആ ഭയങ്കര സന്തോഷത്തിലാണ് അവിടെ കണ്ണു തട്ടാനത് കാരണമായി തീരും ആ ജീവിതം തന്നെ നശിച്ചു പോകും അതുകൊണ്ടെന്ത് മഹാന്മാര് പഠിപ്പിച്ചത് മുത്തുന പറഞ്ഞു ഏറ്റവും ചെലവ് ചുരുക്കി ഏഹ് ഏറ്റവും നോർമലായ രൂപത്തിൽ നടത്തുന്ന വിവാഹത്തിൽ ഉണ്ടാകുക എന്ന് എന്തിനാണ് പത്ത് നാലായിരം പേരും കൂട്ടിയിട്ട് മിഠായി കൊടുക്കാൻ ചടങ്ങിന് പോകുന്നത് അങ്ങനെ ചടങ്ങ് ആരാ പഠിപ്പിച്ചെന്ന് അതുപോലെ തന്നെ പല വിഷയങ്ങളും എൻ്റെ ആവശ്യങ്ങളില്ല മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ കണ്ണേർ തട്ടാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ആർഭാടമായ ജീവിതം ആർഭാടമായ ജീവിതം അതായത് ഉണ്ട് ആ ഉള്ളത് മറ്റുള്ളവർ ഉണ്ട് എന്ന് പറയണം എന്ന രൂപത്തിൽ ചെയ്യാം നിബിധങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം ഒരാൾക്ക് സമ്പാദ്യ ഉണ്ട് എന്നാൽ ആ ഉള്ളത് മറ്റുള്ളവർ കണ്ടോട്ടെ കാണുന്ന രൂപത്തിൽ അവൻ നടക്കണം എന്ന രീതി ഉണ്ട് എന്ന് പറയിക്കണം എന്നല്ല നിബിതങ്ങൾ പറഞ്ഞത് മനസ്സേ എന്തിയോ ആ പറഞ്ഞതിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് സമ്പത്തുണ്ട് ഞാൻ കീറിപ്പറഞ്ഞു മുഷിഞ്ഞ വസ്ത്രം ഇട്ടോണ്ടാണ് നടക്കുന്നത് ഈ ചങ്ങായിക്ക് ഒരു നല്ല കുപ്പായം വാങ്ങിക്കൂടെ എന്നെ പിശുക്കൻ എന്ന് മറ്റുള്ളവർ പറയാൻ കാരണമായി തീരും അങ്ങനെ വേണ്ട നിനക്ക് നല്ല കുപ്പായം ഇടാൻ അള്ളാഹു തോഫി നൽകിയിട്ടുണ്ടോ അള്ളാഹു റിസ്ക് നൽകിയിട്ടുണ്ടോ കൽകിയിട്ടുണ്ടോ നീട്ടോ കുഴപ്പമില്ല എന്ന് കരുതി അതിൽ ആർഭാടം കാണിക്കണം എന്ന് ഒരിക്കലും ചിന്തിക്കരുത് ആർഭാടം കാണിച്ചു മറ്റുള്ളവർ പറയണം ആഹ് അവനെ ബെൻസ് ഇന്ന് ബെൻസ് നാളെ ഓടി ഇങ്ങനെ മാറിയിട്ട് എന്ത് ചെയ്യാം അവൻ ഓടിക്കൊണ്ടേ ഇരിക്ക കാർ മാറിക്കൊണ്ടേ ഇന്നലെ വെച്ച കെട്ടിടം പൊളിച്ചു ഇനി പുതിയത് പണിയാൻ പോവാ ബംഗ്ലാവ് പണിയാൻ പോവാ അതിന്റെ ആവശ്യമില്ല ഇങ്ങനെ കണ്ണീർ തട്ടാൻ പറ്റുന്ന രൂപത്തിൽ ഇത് ഞാൻ ഒരു വലിയ ആളുകളി പറയണേ ചിന്തിക്കേണ്ട നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ നമ്മുടെ ചെറുതും ഇത് തന്നെ നമുക്കുള്ള ചെറുതും ഇതുപോലെ തന്നെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചില ആളുകൾ ഇല്ലെങ്കിലും ഉണ്ട് എന്ന് കാണിക്കാൻ ചെയ്യാം ഉണ്ട് എന്ന് കാണിക്കാൻ ചെയ്യാം അതും ഒഴിവാക്കണം ജീവിതത്തിൽ നിസറാഫ് എന്നുള്ള സംഗതി ഒഴിവാക്കുക മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് കണ്ണീർ തട്ടാൻ സാധ്യതയുണ്ട് ഞാൻ പറഞ്ഞ മേഖലകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഇനി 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 പരിഹാരങ്ങൾ നമ്മൾ നേടണം നമ്മുടെ മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യണം നമ്മുടെ കുടുംബത്തിനൊരു എന്താണ് സംരക്ഷണം വേണം നമ്മുടെ സമ്പാദ്യത്തിന് സംരക്ഷണം വേണം നമ്മുടെ ശരീരത്തിന് വേണം സംരക്ഷണം അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടത് ഞാൻ ഇൻഷാല്ല സൂറത്തുൽ ബക്രയിലെ മാത്രം ചില ആയത്തുകൾ മന്ത്രിക്കാൻ മഹാന്മാര് പഠിപ്പിച്ചു തന്ന ചില ആയത്തുകൾ ഇൻഷാല്ലാ നമുക്ക് ഇത് പഠിക്കാം അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് അറിയുന്ന ആയത്തുകളാണ് ആയത്തുൽ കുറിച്ച് പോലെ ആമിന റസൂൽ പോലെ അറിയാത്ത ആയത്തുകളും ചേർത്തിട്ട് ഒരു അഞ്ചോ ആറോ ആയത്തുകൾ എന്ന് നമുക്ക് കണ്ണേറെ തട്ടാതിരിക്കാൻ അല്ലെ കണ്ണേർ തട്ടിയവർക്ക് മന്ത്രിച്ചു കൊടുക്കാൻ പറ്റിയ വെള്ളം ഊതി കൊടുക്കാൻ പറ്റിയ അഞ്ചോ ആറോ ആയത്തുകൾ നമുക്ക് പഠിക്കാം അള്ളാഹു അല്ലാഹു ബിസ്മില്ലാഹി അതിലൊന്നാമത് ബിസ്മില്ലാഹിറം അൽ ബക്കറയുടെ തുടക്കം ബക്കറ സൂറത്തിന്റെ തുടക്കത്തെ ആയത്തുകൾ ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما انزل من قبلك وبالاخره هم يوقنون اولئك على هدى من ربهم واولئك هم المفلحون സൂറത്തുൽ ബക്കറയിലെ ഒന്നു മുതൽ നാല് വരെയുള്ള ആയത്തുകൾ ആദ്യം അത് ഓതിയിട്ട് നമ്മൾ ഒരു വെള്ളത്തിലേക്ക് മന്ത്രിക്കാം ഒരല്പം വെള്ളത്തിലേക്ക് മന്ത്രിക്കാം വലിയ ബക്കറ്റിൽ വെള്ളം എടുത്താലും കുഴപ്പമില്ല ചെറിയ പാത്രത്തിൽ വെള്ളം എടുത്താലും കുഴപ്പമില്ല അതിലേക്ക് മന്ത്രിക്കാം അതിനുശേഷം സൂറത്തുൽ ബക്കറയിലെ ഇരുപതാമത്തെ ആയത്ത് ഊത ഏതാണ് اظلم عليهم قاموا ولو شاء الله لذهب بسمعهم وابصارهم

عشرة عينا قد علم كل أناس مشربهم كلوا واشربوا من رزق الله ولا تعثوا في الأرض مفسدين സൂറത്തുൽ ബക്കറയിലെ അറുപതാമത്തെ ആയത്ത് ഓദ്യ മന്ത്രിച്ചു ഇനി അതോടൊപ്പം സൂറത്തുൽ ബക്കറയിലെ തന്നെ അറുപത്തി ഒൻപതാമത്തെ ആയത്ത് നിങ്ങൾക്ക് ഖുർആൻ നോക്കിയിട്ട് ഓദാം അല്ലെങ്കിൽ ഈ മൊബൈൽ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ അത് നോക്കിയിട്ടും ഓതാവുന്നതാണ് ഇൻഷാല് അറുപത്തി ഒൻപതാമത്തെ ആയത്ത് ഇൻഷാല് ഓതുക قالوا ادع لنا ربك يبين لنا ما لونها قال إنه يقول إنها بقرة صفراء فاقع لونها تسر <تصرن> الناظرين <ناضي> أروتي وإن بدا متى آيات ودي بدلت ليك مندرج سورة البقرة نوتي وإن بدا مت سورة البقرة نوتي وإن بسم الله بسم الله ود كثير من اهل الكتاب لو يردونكم من بعد ايمانكم كفارا حسدا من عند انفسهم من بعد ما تبين لهم الحق فاعفوا واصفحوا حتى ياتي الله بامره <سؤال> <سؤال> ان الله علي كل شيء قدير نودي ونبضامة آية بقرية هذا هو دي من هاي آية الكرسي آية الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من مِنْ عِلْمِ إِلَّا بِمَا شَاءَ وَسِعَ كُرْسِيُّهُ السَّمَاوَاتِ وَالْأَرْضَ وَلَا يَؤُودُهُ حِفْظُهُمَا وَهُوَ الْعَلِيُّ الْعَظِيمُ ഇതും ഇത് ഓദ്യ സൂറത്തുൽ സുഹൃത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്താണ് ആയത്തുൽ നിങ്ങൾക്ക് അറിയായിരിക്കും അത് ഓദ്യ ഇന്ത്യ മന്ത്രിക്കുക നീ അതുപോലെ തന്നെ അവസാനത്തെ രണ്ടായത്തുകൾ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എൺപത്തി ആറാമത്തെ അവസാനത്തെ രണ്ടായുൾ ആയത്തുകൾ നമുക്കറിയാം أحد من رسل وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تواخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إسرا كما حملته على الذين من قبل ربنا ولا تحملنا ما لا طاقه لنا به واعف عنا واغفر لنا وارحمنا انت مولانا فانصرنا علي القوم الكافرين സദക്കുലഹുലാലി ഈ ആയത്തുകൾ ഈ പറഞ്ഞ സുഹൃത്തുൽ ബക്കറയിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകൾ സുഹൃത്തുൽ ബക്കറയിലെ ഇരുപതാമത്തെ ആയത്ത് സുഹൃത്തുൽ ബക്കറയിലെ അറുപതാമത്തെ ആയത്ത് അറുപത്തി ഒൻപതാമത്തെ ആയത്ത് നൂറ്റി ഒൻപതാമത്തെ ആയത്ത് അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എൺപത്തി ആറാമത്തെ ഈ ഏഴ് ആയത്തുകൾ ഓതി വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ കുടിക്കാൻ ഉപയോഗിക്കുക കണ്ണേർ ബാധിച്ചു എന്ന് തോന്നുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബാധിക്കണ്ട എന്ന് ഉദ്ദേശമുള്ള ആളുകൾക്ക് നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും അങ്ങനെ തന്നെ കൊടുക്കുക മക്കളും കുടിക്കട്ടെ ഭർത്താവും ഭാര്യ ഒക്കെ കുടിക്കട്ടെ എല്ലാവരും കുടിക്കട്ടെ ഇന്ന് കഴിഞ്ഞാൽ കണ്ണേർ ബാധിക്കുന്നതിനെ തൊട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഒരു കാവല് കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു ഒരു കാവൽ അല്ലാത്ത എന്ത് കാവലാണ് നമുക്കുള്ളത് കണ്ണേർ ബാധിക്കാതിരിക്കാം നമുക്കൊരു വൈറസ് ബാധിക്കായിരിക്കാം ചിലപ്പോൾ എന്ത് ചെയ്യാം എന്തെങ്കിലും ഇഞ്ചെക്ഷൻ ചെയ്യാം അല്ലേ എന്തെങ്കിലും ഇഞ്ചെക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വൈറസ് ബാധിക്കാതിരിക്കും പക്ഷേ കണ്ണേർ ബാധിക്കാതിരിക്കും എന്താ നമ്മൾ ചെയ്യാം ഇതുപോലുള്ള ആത്മീയമായ ചികിത്സകളെ നമ്മുടെ ഉള്ളു നമുക്കതിനെ മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചതാണ് അപ്പൊ എന്ത് ചെയ്യാം കണ്ണേർ ബാധിക്കാതിരിക്കാം ഒരല്പം വെള്ളത്തിൽ ഓതി മന്ത്രിച്ച് ഇടക്കിടയ്ക്ക് അത് കുടിക്കുക അതുകൊണ്ട് നമ്മുടെ ശരീരം ഒന്ന് കഴുകാൻ പറ്റുന്നവർ ശരീരം കഴുകുക കണ്ണീർ ബാധിച്ചു എന്ന് തോന്നുന്ന ആളുകൾ അവരതുകൊണ്ട് എന്ത് ചെയ്യാൻ ശരീരം കഴുകാൻ ഉപയോഗിക്കുക അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ തീർക്കുന്നത് നല്ലതായിരിക്കും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഒക്കെ അള്ളാഹു ബഹാനഹു തന്റെ തോഫീക്ക് നൽകുമാറായിട്ടെ സകല കണ്ണീറുകളിൽ നിന്നും അസൂയാലുക്കളുടെ നോട്ടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇടങ്ങേറുകളിൽ നിന്നും ട്രാക്കുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരൊക്കെയാണ് ഇൻഷാല്ല മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദ്വാര എടുക്കലൊക്കെയായിട്ട് നമുക്ക് കണ്ടുമുട്ടാം നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക അവർക്കും ഉപകാരപ്പെടട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ വാഹമ